കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചറിഞ്ഞ് അതിന് അനുസരിച്ചുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയുകയാണ് ബിജെപി കേരള അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഉത്തരേന്ത്യയിൽ പയറ്റുന്ന രാഷ്ട്രീയ ശൈലി കേരളത്തിൽ അത്ര കണ്ട് വിജയിക്കില്ലെന്ന ബോധ്യത്തിൽ ഇവിടെ രാഷ്ട്രീയ തന്ത്രം മാറ്റുകയാണ് ബിജെപി. ഇതിന്റെ ഒന്നാം ഘട്ടത്തിൽ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു. ഇത് ഏകദേശം വിജയം കണ്ടിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായത് ക്രൈസ്തവ വോട്ടുകളായിരുന്നു. ക്രൈസ്തവ വോട്ടുകൾ ബിജെപിയോട് അടുപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നേറുന്ന ബിജെപി അടുത്ത ഘട്ടത്തിൽ മുസ്ലിം വീടുകളിൽ സന്ദർശനം നടത്താനാണ് നീക്കം നടക്കുന്നത്. ബിജെപിയോടും കേന്ദ്രസർക്കാരിനോടുമുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ച ബിജെപി കേരള ഘടകം തയ്യാറാക്കിയ പദ്ധതിയെക്കുറിച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വെളിപ്പെടുത്തി. മുസ്ലിം സമുദായത്തിന് തങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം അബ്ദുൾ സലാമാണ് വീടുകൾ സന്ദർശിച്ചുള്ള മുസ്ലിം ഔട്ട്റീച്ച് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാവർക്കും വേണ്ടിയുള്ള പാർട്ടിയാണ് ബിജെപി. തങ്ങൾ എല്ലായ്പ്പോഴും എല്ലാവരുടെയും കൂടെയുണ്ടാകും എന്ന് പറയാനാണ് മുസ്ലിം ഔട്ട്റീച്ച് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയമില്ല, വോട്ട് പിടിക്കാനുള്ളതല്ല, ഇത് തങ്ങളുടെ വിശ്വാസ്യതയെ ഉറപ്പിക്കാനുള്ളതാണ്. വിഷം നിറച്ചുവെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാനുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന വികസിത കേരള സന്ദേശം എല്ലായിടത്തും എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടും രാഷ്ട്രീയവുമാണ് എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നത്. അതിന്റെ തുടർച്ച തന്നെയാണ് മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസന കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് ബിജെപി മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പാതയിൽ യാത്ര ചെയ്യുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് ഈ തീരുമാനമെന്നതും ശ്രദ്ധേയമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് സംസ്ഥാനത്ത് എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്താൻ ബിജെപി ഒരുങ്ങുന്നത്. അതേസമയം സിപിഎമ്മും കോൺഗ്രസും ന്യൂനപക്ഷങ്ങളിൽ വിഷം കുത്തിവയ്ക്കുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷങ്ങളെ ചേർത്തു നിർത്തുകയാണ് ലക്ഷ്യമെന്നാണ് രാജീവ് നൽകുന്ന വിശദീകരണം. നേരത്തെ ക്രൈസ്തവരുമായി വീണ്ടും അടുക്കുന്നതിനായി പാർട്ടിയിലെ ക്രൈസ്തവ നേതാക്കൾക്കായി ബിജെപിയുടെ ക്ലാസ് അടക്കം ബിജെപി സംസ്ഥാന നേതൃത്വം നടത്തിയിരുന്നു. അടുത്ത കാലത്തെ തിരിച്ചടികൾ കണക്കിലെടുത്ത് ബിജെപിയുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടായിരുന്നു ക്ലാസ്. ക്രൈസ്തവരുടെ ഭരണഘടനാ അവകാശങ്ങളും സമുദായം നേരിടുന്ന പ്രശ്നങ്ങളുമായാണ് പ്രധാനമായി അവതരിപ്പിച്ചത്. മതപ്രചരണത്തിനുള്ള അവകാശം, ഒരു സമുദായത്തിനും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം, സുപ്രീം കോടതി വിധികൾ, മതസ്വാതന്ത്ര്യം തടയുന്ന നടപടികൾ എന്നിവ ക്ലാസിൽ വിശദീകരിച്ചിരുന്നു.
ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷത്തെ, അതായത് മൈക്രോ മൈനോരിറ്റി, പ്രത്യേകമായി കാണണം. 1951-ലെ സെൻസസിൽ രാജ്യത്ത് 2.3% ക്രൈസ്തവർ. 1971-ൽ 2.6%ആയതൊഴിച്ചാൽ ഇപ്പോഴും 2.3% തന്നെയാണ് ജനസംഖ്യ. ഇക്കാലത്തിനിടെ 5 ശതമാനത്തോളം വളർച്ചയുണ്ടായവരുണ്ട്. ആകെ ജനസംഖ്യ കുത്തനെ കുറഞ്ഞ പാഴ്സി പോലുള്ള വിഭാഗങ്ങളുണ്ട്. എല്ലാവരെയും ന്യൂനപക്ഷമെന്ന ഗണത്തിൽപ്പെടുത്തി പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ഗുണം ചെയ്യുന്നില്ലെന്ന് ക്ലാസിൽ വിശദീകരിച്ചു.